Churidar കട്ട് ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, അത് തയ്ക്കാനും അറിയണ്ടേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണേ. അപ്പോൾ ചുരിദാർ എങ്ങനെ ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈസി ആയിട്ട് തയ്ക്കാമെന്നാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചുരിദാറിന് കഴുത്താണ് കേട്ടോ അപ്പോൾ ഞാൻ ക്യാൻവാസിൽ കട്ട് ചെയ്യുന്നത്. ക്യാൻവാസിൽ നമ്മൾ കഴുത്തിന് ഇറക്കെടുത്തിട്ടുണ്ടായിരുന്നത് ആറര ഇഞ്ചും മൂന്നര ഇഞ്ച് കഴുത്തിൻ്റെ വീതിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. സ്ക്വയർ നെക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കഴുത്താണ് കേട്ടോ ഇത്. നമ്മുടെ ചുരിദാറിൻ്റെ മെയിനായിട്ടുള്ള തുണിയും ലൈനിങ്ങും തമ്മിൽ ഇനി കൂട്ടി തയ്ച്ചെടുക്കണം. കൂട്ടി തയ്ക്കുന്ന സമയത്തേ നമുക്കത് വലിയ കാണിട്ടിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ആദ്യം മെയിനായിട്ടുള്ള തുണിയുടെ ചീത്തവശം വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ലൈനിങ് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു തെറ്റുവശം വരുന്ന ഭാഗത്തു കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്തപ്പോഴേ ആ കൈക്കുഴിയിൽ നമുക്ക് കുഴിച്ച് വെട്ടാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഉള്ളത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളത് കട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ താഴ്വശത്തേക്ക് എത്തുമ്പോൾ മുഴുവനായിട്ട് നമ്മൾ സൈഡ് തയ്ക്കണ്ട കേട്ടോ. നമുക്ക് മടക്കി തയ്ക്കാനുള്ളത് ഇതിൻ്റെ ഭാഗം വിട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് വെച്ചിട്ട് പുറത്തേക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെയും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ആ കൈക്കുഴി വിട്ടു പോയിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ഭാഗം കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ചുരിദാറിൻ്റെ ഈ കൈക്കുഴിയുടെ ഭാഗത്തൊക്കെ ഒന്ന് ചുളിവ് വരില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. കൈക്കുഴിയുടെ ആ ഭാഗത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ, ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ബാക്കിലെ ലൈനിങ്ങിൽ കഴുത്ത് മാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ റൗണ്ട് നെക്കാണ് ഞാൻ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ചോളാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ മൂന്നര ഇഞ്ച് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൗണ്ടായ കാരണം തന്നെ മൂന്ന് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ മൂന്നര ഇഞ്ചിലേക്ക് എത്തും. അത് കാരണം മൂന്ന് ഇഞ്ച് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആറ് ഇഞ്ചോളം താഴോട്ട് ഇറക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത പീസിനെ നമ്മുടെ മെയിനായിട്ടുള്ള തുണിയിലേക്ക് വെച്ചിട്ട് സൈഡ് കൂട്ടി തയ്ച്ചെടുക്കാം. അപ്പോൾ ആദ്യം ചെയ്ത് ഇതുപോലെ റൗണ്ട് ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, പിന്നെ അതിൻ്റെ സൈഡ് മുഴുവൻ തയ്ക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കതിൻ്റെ ആ ബാക്കി വന്നിട്ടുള്ള ആ റൗണ്ട് ഭാഗം ഉണ്ടല്ലോ മെയിനായിട്ടുള്ള തുണിയുടെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാം.
ചുരിദാറിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ചുരിദാറിൻ്റെ കഴുത്ത് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നമുക്കിത് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ആദ്യം നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഇതേപോലെയായിരിക്കും വരാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ആ തയ്ച്ച ഭാഗത്ത് പെടാതെ നോക്കണം കേട്ടോ. ആ ഒരു ത്രെഡിൽ തട്ടിക്കഴിഞ്ഞാൽ അവിടെ നഴിഞ്ഞ് പോരും. അപ്പോൾ അവിടെ തട്ടാതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാലേ നമ്മുടെ കഴുത്ത് തയ്ക്കുന്ന സമയത്ത് നല്ല വൃത്തിയിൽ ആ ഒരു റൗണ്ട് നെക്ക് നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രോസ് പീസിനെ ഉള്ളിലോട്ട് മറച്ച് വെച്ചിട്ട് ആ ഒരു ക്രോസ് പീസിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവ അതിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസിൽ ഒരു തവണ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഉൾവശത്തേക്ക് വേസ്റ്റായിട്ട് കുറച്ച് തുണി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ മടക്കി തയ്ക്കുമ്പോഴേ ആ ഒരു ചീത്ത തുണികളൊക്കെ നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കും. ആ ഒരു നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു കഴുത്തിനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ബാക്ക് വശത്തെ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ഇപ്പോൾ തയ്ക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഷോൾഡർ കൂട്ടുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ആ ഭാഗം ഉള്ളിലേക്ക് തയ്ക്കുന്നത്. നമ്മൾ വേറൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് താഴോട്ട് ഇങ്ങനെ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് വേണം കേട്ടോ ആ ഒരു ക്യാൻവാസിൽ വെട്ടിയിട്ടുള്ള കഴുത്ത് വെക്കാനായിട്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ ആ ഒരു തെറ്റത്ത് കൂടെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ബാക്കി നിൽക്കുന്ന ആ തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ, നമ്മുടെ വീഡിയോയിൽ കട്ട് ചെയ്യുന്ന പോലെ. പിന്നെ അതിൻ്റെ ആ ഒരു തെറ്റുകൾ മൂലവശങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് വിടണം കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് മടക്കി തയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് ഭാഗത്തെ കഴുത്തിൻ്റെ ആ ഒരു സൈഡൊക്കെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മെയിനായിട്ടുള്ള ആ തുണിയിലേക്ക് വെക്കാം ഫ്രണ്ട് ഭാഗത്ത്. അപ്പോൾ ആ ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു തുണിയുടെ നടുവശം നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്ത് തയ്ച്ചിട്ടുള്ള ആ ഒരു തുണിയുടെയും നടുഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് കറക്റ്റ് ആ ഒരു കട്ട് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി വെക്കുക. പിന്നെ നമ്മുടെ കഴുത്ത് ചെരിഞ്ഞ് പോകുന്നില്ല കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേ നമ്മുടെ ആ ഒരു ക്യാൻവാസിലേക്ക് സ്റ്റിച്ച് പെടാതെ നോക്കണം കേട്ടോ. ആ ഒരു ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ വേണം നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട്. അതായത് നമ്മുടെ മെയിനായിട്ടുള്ള തുണിയും നമ്മളിപ്പോൾ തയ്ച്ച് വെച്ചിട്ടുള്ള ആ ഒരു തുണിയില്ലേ അതിൽ കൂടെയാണ് കേട്ടോ നമ്മുടെ സ്റ്റിച്ച് പോവേണ്ടത്. അപ്പോൾ ഒന്ന് തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് തയ്ക്കാം കേട്ടോ ഈ ഒരു കഴുത്ത് തയ്ക്കും.
ടോപ്പിൻ്റെ ഫ്രണ്ട് വശത്തെ കഴുത്തൊക്കെ നമ്മൾ തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മറിച്ചിട്ടതിന് ശേഷം ഇതിൽ കൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് വട്ടം നമുക്ക് അരഞ്ച് വീതിയിൽ നീക്കിയിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടും. കൈയും ലൈനിങ്ങും തമ്മിൽ നമ്മൾ കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ തയ്ക്കണത് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മടക്കി തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. ഞാനൊരു വശത്തുനിന്ന് തയ്ച്ചിട്ട് ഉള്ളിലോട്ട് മറിച്ചിടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ കൈയിൻ്റെ ആ ഒരു ഭാഗത്ത് ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിൽ സൈഡിൽ നിന്നിട്ട് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കൈക്കുഴിയിൽ നമ്മൾ ഉള്ളിലോട്ട് കുഴിച്ച് കട്ട് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഈ കയ്യിലും നമ്മൾ ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിടണം കേട്ടോ. അപ്പം നമുക്ക് കത്രിക വെച്ചിട്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു ഭാഗം തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ചുരിദാർ തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു വെട്ടിട്ട ഭാഗം രണ്ട് കൈയിൻ്റെയും ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കൈയിൻ്റെ ഇനി ബാക്കിയുള്ള ആ ഒരു സൈഡ് വശം കൂടി നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചുരിദാറിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് കൂട്ടി തയ്ച്ചെടുക്കാം. നമ്മൾ ഷോൾഡർ തയ്ക്കുന്ന സമയത്തെ കറക്റ്റായിട്ട് നമ്മൾ ഒരു വശത്തെ കഴുത്ത് നമ്മൾ മറിച്ച് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വശത്തെ കഴുത്ത് നമ്മൾ മറിച്ച് തയ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി തയ്ച്ചതിന് ശേഷം ബാക്കി നിൽക്കുന്ന ആ ഒരു ബാക്ക് വശത്തെ ക്രോസ് പീസ് തയ്ച്ച ഭാഗമുണ്ടല്ലോ, അത് ഉള്ളിലോട്ട് ഇതുപോലെ വെക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു ക്രോസ് പീസ് തയ്ച്ച ഭാഗത്തുകൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ എല്ലാ പണികളും കഴിയും കേട്ടോ ഇത്തരത്തിൽ തയ്ച്ച് കഴിഞ്ഞാൽ.
കഴുത്ത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ ഭാഗം ഇതേപോലെ വെച്ചിട്ട് നോക്കാം. കൂടുതൽ നിൽക്കുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാട്ടോ. ഇനി നമുക്കിതിൽ കൈ തയ്ച്ചെടുക്കാം. ചുരിദാറിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ടെക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടെക്ക് ഇട്ട് കൊടുക്കാനാണെങ്കിൽ നമ്മുടെ കഴുത്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഒന്നര ഇഞ്ച് നീങ്ങിയിട്ടുള്ള ആ ഒരളവിൽ നിന്നിട്ട് എത്ര ഇഞ്ചിലാണോ ടെക്ക് തുടങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് മാർക്ക് ചെയ്യുക, ടെക്ക് ഇടുക. അപ്പോൾ നമുക്ക് അളവ് ചുരിദാർ ഉള്ളതിലെ കറക്റ്റ് ആ ഒരു ടെക്ക് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അളവ് ചുരിദാർ വെച്ചതിൻ്റെ ശേഷം ഇതേപോലെ താഴോട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ടെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് നേരെ ഇതേപോലെ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് വശത്തേക്ക് കൂടിയിട്ട് ഇതേ അളവിൽ ടെക്ക് ഇതേപോലെ പിടിച്ച് കഴിഞ്ഞാൽ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക് എളുപ്പത്തിൽ. നമ്മുടെ ചുരിദാറിൽ ടെക്ക് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ചുരിദാറിൻ്റെ വണ്ണം മാർക്ക് ചെയ്യാനാണ് പോണത്. നമുക്ക് അളവ് ചുരിദാറുള്ള കാരണം നമ്മൾ അളവ് ചുരിദാറിൽ നിന്നിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അളവ് ചുരിദാർ ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മേത്തു നിന്നാണ് അളവ് എടുക്കണേന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം കാണാം, അതിനേക്കാളും അരഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് തയ്ക്കണേന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചോളം നമുക്ക് കൂട്ടിയിട്ട് തയ്ക്കുക. അതിന് ശേഷം നമുക്ക് ആ ലൂസ് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ഷേപ്പ് ചെയ്താലും മതി. താഴ്ഭാഗത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ കൈയിൻ്റെ ഭാഗത്തും നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് അതിനെ കറക്റ്റാക്കിയിട്ട് ഷേപ്പാക്കി വരച്ച് എടുക്കാം. ഇനി ഇതിൽ കൂടെയാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്.
ചുരിദാറിൻ്റെ സൈഡൊക്കെ നമ്മൾ ആ ഷേപ്പ് വരച്ചിട്ടുള്ള ഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ സ്ലിറ്റ് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൻ്റെ തൊട്ട് ഭാഗത്തേക്ക് അര ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ട് നേരെ താഴോട്ട് ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെരിച്ചിട്ടൊന്നും നമ്മൾ വരയ്ക്കരുത്. സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്യണ സമയത്തേ നേരെ തന്നെ വരയ്ക്കാം കേട്ടോ, അതിലൂടെ കട്ട് ചെയ്യുക. അപ്പോഴാണ് നല്ല ഭംഗിയിൽ നമുക്ക് സ്ലിറ്റ് കിട്ടുള്ളൂ കേട്ടോ. സ്ലിറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് വീതിയിൽ സ്ലിറ്റ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും അങ്ങോട്ട് ചെരിച്ചൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ലിറ്റ് അടിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ആ അടിച്ചിട്ടുള്ള സ്ലിറ്റ് ഉണ്ടല്ലോ ആകെ ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നേരെ കട്ട് ചെയ്തിട്ട് തയ്ച്ചാലാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് താഴ്വശത്ത് തുണി കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ഒപ്പാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മൾ സ്ലിറ്റ് അടിക്കണേക്കെ മുപ്പാട് ലൈനിങ് പീസിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുക. പിന്നെ നമുക്ക് സൈഡ് തയ്ച്ചെടുക്കാം കേട്ടോ. സൈഡ് തയ്ച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് ഏറ്റവും താഴ്വശം തയ്ക്കാനായിട്ട്. സ്ലിറ്റ് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മേൽവശത്ത് വരുന്നുണ്ടല്ലോ, അവിടെ ആ ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ ചുളിവില്ലാതെ തയ്ച്ചെടുക്കാൻ മാത്രമാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് പതുക്കെ നല്ല ശ്രദ്ധിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഭംഗിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ചുരിദാർ തയ്ക്കാനായിട്ട് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്ച്ചെടുക്കാം കേട്ടോ ചുരിദാർ. ഇനി ആരും ചുരിദാർ തയ്ക്കാൻ അറിയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.